പള്ളിക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഈ വർഷത്തെ ബജറ്റിൽ ആരോഗ്യം, കൃഷി, സാമൂഹ്യ മേഖലകൾക്ക് പ്രധാന പരിഗണന. 37,69,35,618 രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് നാസ്നിൻ വഹാബ് അവതരിപ്പിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
40,56,62,361 രൂപ വരവും 37,69,35,618 രൂപ ചെലവും 2,87,26,743 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് പള്ളിക്കര ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ബജറ്റ്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് നാസ്നിൻ വഹാബാണ് ബജറ്റ് അവതരിപ്പിച്ചത്. അതിദാരിദ്ര്യ ലഘൂകരണം, സംരംഭകത്വ വികസനം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, ഖരദ്രവ മാലിന്യ സംസ്കരണം തുടങ്ങിയ മുൻനിര പദ്ധതികൾക്ക് പ്രധാന പരിഗണന നൽകും. ബേക്കൽ കോട്ട, പള്ളിക്കര ബീച്ച് പാർക്ക് ഉൾപ്പെടുന്ന പഞ്ചായത്തിൽ ടൂറിസം വികസന സാധ്യതയുള്ളതിനാൽ ടൂറിസം, ആർക്കിയോളജി എന്നീ വകുപ്പുകളുമായി ചേർന്ന് പദ്ധതിരേഖ തയ്യാറാക്കും. കാർഷിക വിളകളുടെ സംഭരണം, സംസ്കരണം, മത്സ്യബന്ധനം, തൊഴിലുറപ്പ് പദ്ധതി, മണ്ണ് ജല സംരക്ഷണം തുടങ്ങിയ പദ്ധതികളുടെ വികസനത്തിനായി 63 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. മൃഗസംരക്ഷണത്തിനും ക്ഷീരവികസനത്തിനുമായി 64.43 ലക്ഷം രൂപയും നീക്കിവെച്ചു. ചെറുകിട വ്യവസായം, കുടുംബശ്രീ സംരംഭങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കായി 12 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അങ്കണവാടികളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും മറ്റ് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കുമായി 23 ലക്ഷം രൂപ, വനിതകളുടെയും കുട്ടികളുടെയും വികസന പ്രവർത്തനങ്ങൾക്കായി 57.36 ലക്ഷം രൂപ, പട്ടികജാതി പട്ടികവർഗ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് 43,19,000 രൂപ, ഹാപ്പിനെസ് പാർക്കിന് 35 ലക്ഷം രൂപ, വെളുത്തോളിയിൽ പൊതുശ്മശാനം പണിയുന്നതിന് 45 ലക്ഷം രൂപ, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് 55 ലക്ഷം രൂപ, വയോജന പകൽ വീടിന് 15 ലക്ഷം രൂപ എന്നിങ്ങനെയും തുക വകയിരുത്തി. ഓഫീസ് കെട്ടിടത്തിനായി 4 കോടി രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് 43.5 ലക്ഷം രൂപയും മൃഗസംരക്ഷണ മേഖലയ്ക്കും ക്ഷീരവികസനത്തിനുമായി 63 ലക്ഷം രൂപയും വനിതകളുടെയും കുട്ടികളുടെയും വികസനത്തിനായി 57.36 ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്കായി 67.87 ലക്ഷം രൂപയും കാർഷിക മേഖലയ്ക്കായി 63 ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. ബജറ്റ് അവതരണ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, പഞ്ചായത്ത് മുൻ president Kunnuchi Kunhiraman, P Manimohan, A Balakrishnan, P K Abdulla, M P A Basheer, Siddique Pallippuzha, G Ambujakshan എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ജോൺ ഡിക്രൂസ് സ്വാഗതം പറഞ്ഞു. News bureau, Uduma.